സഞ്ചാരികൾക്ക് മൂന്നാറിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കെഎസ്ആർടിസിയുടെ ഡബിൾ ഡെക്കർ ബസ് എത്തുന്നു. ഗ്ലാസ് പാനലിംഗ് നടത്തിയ ബസിന്റെ ഉദ്ഘാടനം മന്ത്രി ഗണേഷ് കുമാർ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. ഈ മാസം രണ്ടാം വാരത്തോടെ സർവീസ് ആരംഭിക്കും.
മൂന്നാറിലെ ടൂറിസം മേഖലയ്ക്ക് ഉണർവ് നൽകിക്കൊണ്ട് കെഎസ്ആർടിസിയുടെ ഡബിൾ ഡെക്കർ ബസ് ഈ മാസം രണ്ടാം വാരത്തോടുകൂടി എത്തിച്ചേരും. സഞ്ചാരികൾക്ക് പുറം കാഴ്ചകൾ കാണാൻ വിധം ഡിസൈൻ ചെയ്തിട്ടുള്ള ഗ്ലാസ് പാനലിംഗ് നടത്തിയിട്ടുള്ള ബസിന്റെ ഉദ്ഘാടനം മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. കെഎസ്ആർടിസി റോയൽ വ്യൂ പദ്ധതിയുടെ ഭാഗമായാണ് ഡബിൾ ഡെക്കർ ബസ് എത്തിക്കുന്നത്. ബസ്സിലെ രാത്രി യാത്രകൾ വ്യത്യസ്തമാക്കാൻ വിവിധ നിറങ്ങളിലുള്ള പ്രകാശ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബസിന്റെ മുകൾ നിലയിൽ 38 പേർക്കും താഴെ നിലയിൽ 12 പേർക്കുമായി ആകെ 50 സഞ്ചാരികൾക്ക് ഒരേ സമയം യാത്ര ചെയ്യാൻ കഴിയും. യാത്രാസുഖത്തിനായി ആധുനിക രീതിയിലുള്ള സീറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് ആസ്വദിക്കാൻ music system, public information system എന്നീ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മൊബൈൽ ചാർജിംഗ് നടത്തുന്നതിനുള്ള പ്രത്യേക സംവിധാനങ്ങളുമുണ്ട്. ലഘുഭക്ഷണം, പാനീയങ്ങൾ എന്നിവയെല്ലാം ബസ്സിൽ ലഭ്യമാണ്.